കെ.എസ്.ഇ.ബി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കൽ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് കെട്ടുരുപ്പടികൾ ദർശനത്തിനായി കൊണ്ടുവരുമ്പോൾ വൈദ്യുതി മുടങ്ങുന്നത് ഒഴിവാക്കുന്നതിനായാണ് ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്നത്. ഇത് സ്ഥാപിക്കുന്നതോടെ ക്ഷേത്രത്തോട് ചേർന്ന 20 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരുടെ വൈദ്യുതി തടസ്സത്തിന് വിരാമമാകും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട്ട് കെ.എസ്.ഇ.ബി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കൽ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് കെട്ടുരുപ്പടികൾ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി കൊണ്ടുവരുമ്പോൾ വൈദ്യുതി മുടങ്ങുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഭൂഗർഭ കേബിൾ സ്ഥാപിച്ചത്. ഇത് സ്ഥാപിക്കുന്നതോടെ ക്ഷേത്രത്തോട് ചേർന്ന 20 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരുടെ വൈദ്യുതി തടസ്സത്തിന് വിരാമമാകും. യുജി കേബിൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടന കർമ്മം ഓൺലൈനായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെഎസ്ഇബി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ നൌഷാദ്, നൂറനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.